ഹലോ, മിന്നൂസ് കെ സ്മൈലി vlog, ഞാൻ ഷീബ. എന്തുണ്ട് വിശേഷമൊക്കെ? ഞാൻ അയ്യോ ക്യാമറ ഇങ്ങോട്ട് ദേ ഈ കയറെ തട്ടി ഇതായി. ഞാൻ രാവിലെ ബദാം കഴിക്കുവാണേ. ഞാനിപ്പം ഡ്യൂട്ടി കഴിഞ്ഞിങ്ങ് വന്നതേ ഉള്ളൂ. നല്ല തണുപ്പാണ് കേട്ടോ, ഇവിടെ തണുപ്പ് തുടങ്ങി. ഇപ്പം നമ്മുടെ ബാംഗ്ലൂർ നേരെ നേരത്തെയാണ് ക്ലൈമറ്റ് ചേഞ്ച് ആയത്. സ്വെറ്റർ ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പാണ്. രാത്രിയിലൊക്കെ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ നോക്കി, ഇപ്പം നല്ല വെയിൽ വന്നു കേട്ടോ. ഇവിടെ നല്ല നല്ല തണുപ്പാണ്. കണ്ടോ, എൻ്റെ വെയിലത്തെ ഒരാളെ കാണിച്ചു തരാവേ. ഓ, ഇതാരാ? കുക്കാച്ചിയാ? ഇവിടെ കുക്കുക്കുട്ടി. അയ്യോ അയ്യോ, ಏನ್ ಆಟ ಅಮ್ಮ? ಏನ್ ಆಟ ಆಡ್ತಿದ್ಯಾ ಕುಕ್ಕುಮ? ಏನ್ ಆಟ ಆಡ್ತಾ ಇದೀಯಾ? ಖುಷಿನಾ? ಹ್ಞೂ, ಬಿಸಿಲು ಬಂತಾ? എല്ലാം ശരിയാണ്. നമ്മൾക്കൊക്കെ കുഴപ്പമില്ല. പാവം പിള്ളേരൊക്കെ അഞ്ച് മണിക്കൊക്കെ എണീറ്റ് പാവങ്ങൾ കുളിച്ചാ വലിയ ബാഗും തൂക്കി തണുപ്പത്തെല്ലാം സെറ്ററാക്കി പോകുന്ന കാണുമ്പം പാവം തോന്നും. അമ്മമാരെല്ലാം എണീക്കുക എണീക്കുക എണീക്കെന്നും പറഞ്ഞ് വെളിവിച്ച് ചില പിള്ളേരാണെങ്കിൽ എണീക്കത്തില്ല. ഇല്ലമ്മേ പിന്നെ പിന്നെ എണീക്കാം അമ്മേ, കുറച്ച് കഴിഞ്ഞ് ഉറങ്ങും, കുറച്ചും കൂടെ ഉറങ്ങണം അമ്മേന്നും പറഞ്ഞ്. കഷ്ടമുണ്ടല്ലേ? ഇവിടെയാണ് പ്രാവുംകുട്ടികളൊക്കെ, എൻ്റെ പ്രാവുകളെല്ലാം ഇവിടെ വന്നിരിപ്പുണ്ട്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക. കാരണം ഇവിടെ ക്ലൈമറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഈ തണുപ്പും കുറച്ച് മഞ്ഞും ഒക്കെ ഉള്ളത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാ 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 ബാ. എൻ്റെ കണ്ണിലേക്ക് നല്ലപോലെ വെയിലടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ തണുപ്പത്തിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ വെയിലത്ത് നിൽക്കാൻ നല്ലൊരു സുഖമാണ്. ഞാനേ കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കട്ടെ. ആകെ രണ്ട് മൂന്ന് ചെടിയേ ഉള്ളൂ, പേരിന് മാത്രം. നമ്മൾ ബന്ധിച്ചെടി എന്ന് പറയത്തില്ലേ, ആ ചെടി ഒരു അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഞാൻ എനിക്കൊരാളെ തന്നതാ അമ്പലത്തിൻ്റെ അവിടെ നിന്ന്. അത് മാത്രം പോയിട്ടില്ല. ഞാൻ ശരിക്കും നോക്കാത്തോണ്ടാണ് കേട്ടോ. നമുക്ക് പക്ഷെ എനിക്കെന്നും വെള്ളം ഒഴിക്കാനൊക്കെ ഒരു മടിയാ. ചെടിയൊക്കെ നോക്കാൻ ഒരു പ്രത്യേക ഒരു ഇഷ്ടം വേണം. എനിക്ക് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പൂവൊന്നും പറിക്കില്ല, പൂവൊക്കെ ഞാനിങ്ങനെ പറിച്ച് കളയില്ല. അത് പൂവുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കും. എൻ്റെ ചേച്ചിയുണ്ട് കേട്ടോ. എൻ്റെ ചേച്ചിക്കുടെ വീട്ടിൽ ചെടിയുണ്ട്, ഒത്തിരി ചെടിയുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി. അപ്പോൾ അവരൊന്നും ചെടി നനയ്ക്കും, വേറെ ചെടികൾ കൊണ്ടുവന്ന് വെക്കും, അങ്ങനെയൊക്കെയാ. എനിക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ആ വീട്ടിലെ ഒരു ബാച്ചിലറായിരുന്നു. ആ പെൺകുട്ടി പോയി. ഇനിയിപ്പം അവിടെ പെയിന്റിങ് ഒക്കെയാണ്. ഇനി അവിടെ വേറെ ആരെങ്കിലും വരുമായിരിക്കും.
എൻ്റെ കുക്കുനെ കാണിച്ചു തരാം കേട്ടോ. വെള്ളം കുടിക്കുന്നേ. ഞാൻ പ്രാവുകൾക്ക് വെച്ച് വെള്ളം അവിടെ എടുത്ത് കുടിക്കും. ഇതുണ്ടോ, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ആ വെച്ചിരിക്കുന്ന പാത്രം എല്ലാം ആ പ്രാവും കുട്ടികളുടെയാ. ഞാൻ അടുക്കളയിൽ വന്ന് നല്ല ഫ്രഷപ്പായി നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് ഇന്നലെ വെച്ച മീൻകറിയാണേ. ഇത് കണ്ടോ, ഇതിനകത്ത് ഇത് ഫ്രിഡ്ജ് വെച്ചിട്ടില്ല. ഇതെന്നറിയോ, നല്ല തണുപ്പല്ലേ ഇവിടെ, നല്ല ഐസ് പോലെ ആയിരിക്കുവാണിത്. മീനൊക്കെ രാത്രി നമ്മൾ കറി വെച്ചിട്ട് രാവിലെ കഴിക്കുവാണെങ്കിൽ മസാല അതിൻ്റെ ആ പുളിയും ഉപ്പൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ, നല്ല സ്മെല്ലുണ്ട്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്താണ് കേട്ടോ. ഇനി എന്നറിയോ, വെറൈറ്റി കാണിച്ചു തരാം. ഇത് കണ്ടോ, മുദ്ദ. ഇന്നലെ രാത്രിയിൽ ഞാൻ രണ്ട് മുദ്ദ ഉണ്ടാക്കി. ഒന്ന് എൻ്റെ ഹസ്ബൻഡ് വരുമെന്ന് വിചാരിച്ച ഉണ്ടാക്കിയത്, പക്ഷെ അവരൊന്നും വന്നില്ല. അപ്പൊ രണ്ട് എൻ്റെ കുക്കു ഉണ്ടെങ്കിൽ കയറിപ്പോയി. അപ്പൊ രണ്ട് മുദ്ദ. അപ്പം ഇതിൽ ഒരു മുദ്ദ, ഇതിൽ ഫുള്ള് ഞാൻ കഴിക്കില്ല, പിന്നെ ഒരു ഹാഫും പിന്നെ എൻ്റെ മീൻകറിയാണ് ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ പാത്രമൊന്നും കഴുകാനുണ്ടായില്ല കേട്ടോ. ആകെ നമുക്ക് ഇന്നലെ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, രാത്രിയിൽ ഉണ്ടാക്കിയ മുദ്ദയുടെ ഒരു പാത്രം മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അതെന്തെന്നറിയോ, ഞാൻ ചൂട് ചൂടായിട്ടിരിക്കാൻ വേണ്ടി ഒരു ഏഴര ആകുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പം കറക്റ്റ് ഏഴേ മുക്കാലാകുമ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഞാൻ അങ്ങനെ അത് വാഷ് ബേസിൽ ഇട്ട് പോകും. മിക്ക എല്ലാ പാത്രം നല്ല കഴുകി, വെയിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു <laughs> ഇതായിട്ട് കാണുന്നത്. കണ്ടോ, മീൻ ഇരിക്കുന്നുണ്ടോ, നല്ല ഐസിലിട്ട പോലെ ഇല്ലേ? ഇത് കണ്ടോ. എൻ്റെ വീട്ടിലെ മീൻ വാങ്ങുന്നത് വളരെ കുറവാണ് കേട്ടോ. കൂടുതലും ഞാൻ പറഞ്ഞിട്ടുണ്ട് മട്ടനും പിന്നെ ചിക്കനുമാണ്. ഏത് ഫംഗ്ഷൻ വന്നാലും മട്ടനാണ്. അന്ന് അവരുടെ വീട്ടിൽ മട്ടൻ ആടുണ്ടാവും. ചിലപ്പോൾ അവർ ആടിനെ, ചില ആടിനെയൊക്കെ അവർ നേർച്ചയ്ക്ക് നിർത്തില്ലേ, അമ്പലത്തിലൊക്കെ കൊടുക്കാനായിട്ടൊക്കെ നിർത്തില്ലേ, അത് അങ്ങനത്തെ ആടുകളൊക്കെ പെട്ടെന്ന് വലുതാകും കേട്ടോ. നമ്മൾ ഏത് സാ പിന്നെ കോഴിയാണെങ്കിലും ആടാണെങ്കിലും എന്തിനു വേണം നേർച്ചയ്ക്ക് കൊടുക്കും, അത് പെട്ടെന്ന് വലുതാകും കേട്ടോ. അത് പെട്ടെന്ന് വലുതാകും. അപ്പോൾ അതുങ്ങളെ അതിനെ അതിനെ അവർ കൊല്ലുന്നത് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ. കാരണം ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലെ എല്ലാവർക്കും ചെറിയ ഫംഗ്ഷൻ വന്നാലും എല്ലാ കുടുംബക്കാരും എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് കൂടും. അപ്പം ഒത്തിരി വേണ്ട വേണമല്ലോ. അപ്പം അതുകൊണ്ട് അവൾ പുറത്തൊന്നും വാങ്ങിക്കില്ല. അപ്പം ചിക്കനാണ്, ചിക്കൻ മാത്രം, കോഴിയില്ല. അപ്പം എല്ലാ വീടുകളും ഇങ്ങനെ അടുത്തടുത്തടുത്താണ് കേട്ടോ അവിടെ. അതുകൊണ്ട് സ്ഥലം വേറൊരു സ്ഥലത്താണ്. നമ്മുടെ സ്ഥലമില്ലേ, പറമ്പ് പറമ്പ് വേറൊരു സ്ഥലത്തും വീടൊരു സ്ഥലത്തുമായിട്ടാണ്. ആ വീടിരിക്കുന്ന കുറച്ച് ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ അവരുടെ സ്ഥലം പോകുന്ന വേറൊരു സ്ഥലത്ത്. അപ്പം അവരുടെ വീടുകളൊക്കെ ഇങ്ങനെ അടുത്തടുത്തായതുകൊണ്ട് കോഴികളൊക്കെ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോലെ അടിയാ. നമ്മുടെ കോഴി അവരുടെ കോഴി ഇവിടെ ഇവിടെ വരുന്നു പറഞ്ഞാൽ അവരിങ്ങോട്ട് ഓടിക്കും, അങ്ങോട്ട് ഓടിക്കും. പിന്നെ കുറേ പട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം അതുങ്ങളൊക്കെ വന്ന് പിടിക്കുന്നുണ്ട്. കോഴിയെ വളർത്തില്ല. അപ്പം പിന്നെ ഏറ്റവും കൂടുതലുള്ളത് ഈ ആടും പശുവൊക്കെയാണ്. ഇപ്പോഴും അവരുടെ നാട്ടിലെ സൂര്യപ്രകാശം കൊണ്ട് എന്നെ കറുത്ത് കാണിക്കുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ക്യാമറ ആ ശരി ഇങ്ങനെ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ പൊസിഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല. അപ്പം ഇത് എന്താ പറഞ്ഞു വന്നത്, അങ്ങനെ അപ്പം ഞാൻ വീട്ടിൽ വളർത്തുന്ന ആടിനെ ഞാൻ തിന്നില്ല. ആട്ടിറച്ചി ഞാൻ കഴിക്കും കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അതൊക്കെ പഠിച്ചത്. പക്ഷേ വീട്ടിൽ വളർത്തിയത് കൊല്ലാനിരിക്കുന്ന ആടിനെ ഞാൻ കഴിക്കില്ല. പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ചിക്കൻ കഴിക്കും. ആ പിന്നെ എന്താ പറഞ്ഞതെന്നറിയോ, ചിക്കൻ നമ്മൾ എൻ്റെ വീട്ടിലിവിടെ മീൻ വാങ്ങുന്നത് വളരെ റെയറാണ്. പിന്നെ ഒത്തിരി മുള്ള മത്തിയില്ലേ, മത്തി ഞാൻ വാങ്ങാറേ ഇല്ല. മത്തി വാങ്ങിച്ചു കഴിഞ്ഞാണല്ലോ എൻ്റെ ഹസ്ബൻഡ് കഴിക്കാൻ അറിയാം, ബാക്കി ആർക്കും അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ആരില്ല, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അവർക്കിന് മുള്ള് പേടി, എങ്ങനെ തൊണ്ടേ കുടുങ്ങുമെന്ന്. അപ്പം മുള്ളിങ്ങനെ നമ്മൾ മാറ്റി വെച്ച് വെച്ച് കൊടുക്കണം. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഒരു ഫിഷ് അങ്ങനെ വാങ്ങാത്ത, മുള്ള് പേടിച്ചിട്ട്. നമ്മുടെ മലയാളത്തിൽ പിന്നെ മുള്ള് മതി, കടിച്ച് ചവച്ച് ചവച്ചരച്ച് നമ്മൾ മുള്ള് കഴിക്കും. നമ്മളെപ്പോലെ അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ ആഗ്രഹം തോന്നുമ്പോൾ മാത്രമേ മീൻ വാങ്ങാറുള്ളൂ. പിന്നെ കൂടുതലും ഇതൊക്കെ തന്നെ. അപ്പം ഇന്നലെ വാങ്ങിച്ച മറ്റേ ആ ഇനി എന്നാലും ഇപ്പം ഞാനുണ്ടല്ലോ, ഞാൻ എനിക്ക് ആഗ്രഹം തോന്നുമ്പോഴൊക്കെ മന്ത്ലി ടു ടൈംസ് ഒക്കെ വാങ്ങിക്കും. എപ്പോഴും നോൺ വെജ് ഒന്നും വാങ്ങിക്കില്ല. ഏറ്റവും കൂടുതൽ മുദ്ദയ്ക്കൊക്കെ കഴിക്കാനായിട്ട് അവർ മുദ്ദയുടെ കറികളൊക്കെ ഉണ്ടാക്കാൻ, അവർക്ക് ഈ മീനും മട്ടൺ ചിക്കനെ കഴിഞ്ഞും കൂടുതൽ അവിടെ ട്രഡീഷണൽ ഫുഡായ മുതിരയില്ലേ, മുതിരയും കൊണ്ട് കറി വെക്കും. മുതിരയും കൊണ്ടൊരു കറി വെക്കും. ആ കറിയാണ് അവരുടെ ഫേമസ്. മുതിര ഭയങ്കര ഹെൽത്തി ആണല്ലോ. മുതിരയിൽ പ്രോട്ടീന്, പിന്നെ പ്രോട്ടീൻ നിറച്ചുണ്ട്, അല്ല അയറൺ പ്രോട്ടീനും എല്ലാം ഉള്ളതാണ് മുദ്ര. ഈ നമ്മൾ ഈ കുതിരയ്ക്കൊക്കെ കൊടുക്കുന്നതാണ് കുതിര ശക്തി. മുളപ്പിച്ചിനാണെങ്കിൽ ഭയങ്കര ഇതാണ്. നമ്മുടെ നാട്ടിലൊക്കെ റയറാ കഴിക്കുക, പക്ഷെ നമ്മൾ ഒരു ദിവസമെങ്കിലും ഇത് ഫുഡിൽ കഴിക്കണം എന്നാണ് പറയുന്നത്. കാരണം അതിനകത്ത് നല്ല ഇതുണ്ട്, ഹാർബ് നല്ല കാർബോഹൈഡ്രേറ്റ് ഹൈഡ്രേറ്റ് ഉണ്ട്, റിച്ച് പ്രോട്ടീനാണ്, റിച്ച് അയറൺ ആണ്, അതിനില്ലാത്തൊന്നുമില്ല. അപ്പം അതാണ് അവർ മെയിനായിട്ട് കൂട്ടുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ ഇലക്കറികൾ, എല്ലാ ചീരയും കഴിക്കും. എല്ലാ ചീരയെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാ ചീരകളും അവർ കറി വെച്ച് കഴിക്കും. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റികൾ അവർ കഴിക്കുന്ന കഴിക്കും. പിന്നെ എന്താ കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ അങ്ങനെയൊക്കെ ആ അങ്ങനെയൊക്കെ കഴിക്കുന്നത്. അപ്പം ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഞാൻ എടുത്തിട്ട് മുദ്ദ കഴിക്കണ കുറച്ച് ചൂട് വേണം. ഞാൻ കറി ഒന്ന് ചൂടാക്കട്ടെ. ചൂട് ചോറിന് കുറേ തണുത്ത മീൻകറി ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ എന്നാ ടേസ്റ്റല്ലേ. ചോറ് രാവിലെ ഞാൻ കഴിക്കില്ല, ഉച്ചയ്ക്ക് എങ്ങനെ കഴിക്കും. നല്ലൊരു ഉറക്കം വരുന്നുണ്ട്, നല്ലൊരു ചെറിയ വെയിൽ വരുന്നുണ്ടേ. എൻ്റെ കുക്കുവാണെങ്കിൽ പുറത്ത്, ഞാൻ അപ്പുറത്ത് പണിക്കാരുള്ളതുകൊണ്ട് കുക്കിന് പുറത്തിറങ്ങാൻ ഭയങ്കര പേടി. എന്നെ വിളിക്കുവാ വാ വാ, ഞാൻ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങി കളിക്കാന്. ചൂടാവട്ടെ.
പിന്നെ ഇടയിലൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക്, ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെപ്പോലുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കഴിക്കാനായിട്ടുണ്ടല്ലോ ഇവരൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ സെറാമിക്കിൻ്റെ നമ്മുടെ പാത്രങ്ങളില്ലേ, അതൊന്നും അങ്ങനെ അവർ യൂസ് ചെയ്യില്ല. അവരുടെ വീട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് സ്റ്റീൽ പാത്രങ്ങളാണ്. സ്റ്റീൽ പാത്രത്തിൽ മാത്രം. ഇപ്പം ഈ മുദ്ദയൊക്കെ ഇങ്ങനത്തെ പാത്രമില്ലേ വലുത്, ഇച്ചിരി ഇനിയും കുറേ അകലം കാണും കേട്ടോ. ഇതെൻ്റെ ചെറിയ പാത്രം ഞാൻ എടുത്തിരിക്കുന്നത് എനിക്ക് വേണ്ടി. അപ്പം വലിയ പാത്രം, അതിനകത്ത് എന്നറിയുമോ, ഒരു സൈഡിൽ മുദ്ദ, ഒരു സൈഡിൽ കറിയാണ്. അപ്പം കറി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഷേപ്പ് ഇങ്ങനെ. ഇവിടെ അന്നേരം കറി ഇങ്ങനെ കിടക്കും, ഇവിടെ മുദ്ദ കിടക്കും. ഒരുമിച്ച് മിക്സ് ആവത്തില്ല, രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർ സ്റ്റീൽ പാത്രങ്ങൾ യൂസ് ചെയ്യുന്നത് മുദ്ദയൊക്കെ കൊടുക്കുമ്പോൾ. ആ നല്ല തിളച്ച് വരുന്നുണ്ട് എൻ്റെ കറി. പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇന്നലെ രാത്രിയിൽ ഉണ്ടാക്കിയതാണേ. ഇന്നലെ രാത്രിയിൽ ആ നല്ല ടേസ്റ്റ് കേട്ടോ. ഇപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കി, മുളകൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. ആ ചൂട്, ആ എന്നാ സ്മെല്ലാ. അധികം തിളക്കണ്ട, വെന്ത് പോവും. ഓഫ് ചെയ്തു. അപ്പം എൻ്റെ മുദ്ദ എടുക്കട്ടെ. ഇതൊരു വുഡിൻ്റെ പീസാണ് കേട്ടോ. ഇങ്ങനത്തെ സ്ക്വയർ, ഇത് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. ഇത് അവരുടെ വീട്ടിൽ നിന്ന് പണ്ട് കൊണ്ടുവന്ന, കുറേ വർഷം, ഒരു അഞ്ചാറ് വർഷം മുമ്പ് കൊണ്ടുവന്ന. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു വുഡിൻ പീസ് ഉണ്ടല്ലോ, അവർ ഫുഡ് ഇങ്ങനത്തെ ഈ മുദ്ദയൊക്കെ കൊടുക്കുന്ന സമയത്ത് അവരതിൻ്റെ ഈ പാത്രത്തിൻ്റെ അടി വെക്കുമ്പോൾ മുദ്ദ ഒരു മുകളിലും ഈ കറി ഇങ്ങനെ ഒരു സൈഡിലായിട്ട് വരും. അപ്പം ഞാനിത് വെക്കട്ടെ, കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടല്ലോ, ഇതുണ്ടോ, ഇതൊരു വുഡിൻ്റെ പീസാണ് കേട്ടോ. ഇത് എല്ലാ ഷോപ്പിലും കിട്ടും. അവരുടെ അവിടെയൊക്കെ, എനിക്കറിയില്ല, ഇവിടെ അറിയില്ല. ഇത് കുറേ വർഷം കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ കുറേ ഉണ്ട്. ഇതിങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലാണ്. അപ്പം നമ്മളുണ്ടല്ലോ ഈ പാത്രത്തിൻ്റെ അടി ഇങ്ങനെ വെച്ചിട്ട്, അപ്പം ഇത് കണ്ടോ, ഇത് മുകളിലും മുദ്ദ മുകളിലും മീൻ താഴെയായിട്ട് വരും. ഏത് കറിയാണേലും അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ മിക്സ് ആയി കഴിഞ്ഞ് കഴിക്കാൻ പറ്റില്ല. എന്നിട്ട് അവരെങ്ങനെ കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മുദ്ദ ചൂടാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, തണുത്തോ. പക്ഷെ എനിക്ക് തണുക്കുമ്പോൾ ഉണ്ടല്ലോ മോരൊക്കെ ഒഴിച്ച് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ മീനുള്ളതുകൊണ്ടാ. നമ്മൾ ആദ്യം ഉണ്ടല്ലോ നമ്മുടെ കൈ നല്ലപോലെ വാഷ് ചെയ്തിട്ട് കൈ നനയ്ക്കും. കൈ നനച്ചിട്ട് നമ്മൾ മുദ്ദ പിടിക്കും. അല്ലെങ്കിൽ മുദ്ദ എന്നാന്നറിയോ, സ്റ്റിക്കി സ്റ്റിക്കി ആവും. അപ്പം നമ്മളിങ്ങനെ കൈ ഇങ്ങനെ തൊടും. നിങ്ങൾക്കൊരു വിചിത്രമായിട്ട് തോന്നും. എനിക്ക് അങ്ങനെ ആദ്യമൊക്കെ അങ്ങനെ ഭയങ്കര കഷ്ടമായിരുന്നു, ഇതെന്താ അവർ കാണിക്കുന്നതെന്ന്. പക്ഷെ അതിൻ്റെ ഗുണങ്ങളും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെയുള്ള ഓൾമോസ്റ്റ് മലയാളീസ് എല്ലാവരും കഴിക്കും. കണ്ടിങ്ങനെ ടിപ്പ് ചെയ്യണം. ടിപ്പ് ചെയ്തിട്ട് ചവയ്ക്കില്ല കേട്ടോ. ചവച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം പറ്റിയിരിക്കും. ഇങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ജസ്റ്റ് അങ്ങ് വിഴുങ്ങും. ആദ്യമൊക്കെ ഉണ്ടല്ലോ ഞാൻ കഴിക്കുമ്പോഴേ എന്നെ എനിക്ക് എൻ്റെ ഞാൻ പറഞ്ഞില്ല എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ ഇങ്ങനെ എനിക്ക് എടുത്ത് തരും. എന്നിട്ട് കഴിക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ത്രോട്ട് പെയിൻ പോലെ. നമുക്ക് പ്രാക്ടീസ് ഇല്ലല്ലോ. ഇവരിത് കഴിച്ച് കഴിച്ച് ഇവിടെ ഭയങ്കര സോഫ്റ്റാണ്, ഹാർഡാണ് കഴിച്ചിട്ട്, സോഫ്റ്റല്ല, അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പം അങ്ങനെ പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കണ്ടോ, നല്ല രുചി. അപ്പം ഇങ്ങനെയാണ് മുദ്ദ കഴിക്കേണ്ടത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ എടുക്കണം, രണ്ട് ഫിംഗറും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ. ഇത് കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് പയ്യെ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. നമ്മൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കൂല ഇങ്ങനെ കറിയൊക്കെ ഇങ്ങനെ ചോറ് മാത്രം ആറ് മാ ആറ് മാസം കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ ചോറ് ഇങ്ങനെ സ്മാഷ് ചെയ്ത് കൈ കൊണ്ട് അതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇതിലെടുത്ത് ടിപ്പ് ചെയ്യാൻ. കണ്ടോ, നല്ല രുചിയൊക്കെ ഉള്ളതാ. അപ്പം ഞാൻ പറയുന്നത് എന്നറിയോ, എന്താ ഞാനിത് കാണിച്ചതെന്നു ചോദിച്ചാൽ, നമ്മൾ റാഗി അത്രയ്ക്കും ബെനിഫിറ്റാന്ന് എനിക്കറിയില്ല കേട്ടോ, ആക്ച്വലി അറിയില്ലായിരുന്നു. കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും അതെന്തുകൊണ്ടാണ് കൊടുക്കുന്നത് നമുക്കറിയില്ല. ആ കൊച്ചിന് ആറ് മാസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ റാഗി കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, പഞ്ഞപ്പുല്ലെന്നാണ് പറയുന്നത് റാഗിക്കല്ലേ നമ്മുടെ അവിടെ അങ്ങനെ കൊടുക്കുന്നത് എന്താണെന്ന് പറയാം. പക്ഷെ ആ സ്ട്രെങ്താണ് നമുക്ക് ലൈഫ് ലോങ് ഉള്ള അവരുടെ മീൻസ് ഇത് പ്രോട്ടീനും എല്ലാം ഉള്ളത്. അപ്പം ഇത് നിങ്ങൾ അങ്ങനെ കഴിക്കണമെന്നില്ല. നമുക്ക് നമുക്ക് സ്മാ നമ്മളിത് കഴിക്കില്ലേ റാഗി ഗഞ്ചി, അതുപോലെ കഴിച്ചാൽ മതി. അതുപോലെ കഴിച്ചാൽ ഇതുപോലെ സെയിം തന്നെ. അവർ റാഗി കഞ്ഞി രാവിലെ കഴിക്കാറുണ്ട്, അതുപോലെ ഇതും കഴിക്കാറുണ്ട്. നമുക്ക് വിശക്കത്തില്ല, നമുക്ക് വേറെ എന്തെങ്കിലും എക്സ്ട്രാ തിന്നാനായിട്ട് തോന്നൂല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു രണ്ട് മണി വരെ ഇടയ്ക്ക് ഒന്നും കഴിക്കുക, കാരണം നമ്മൾ അത്രയ്ക്ക് ഫില്ലായിരിക്കും നമ്മുടെ സ്റ്റൊമക്ക്. ഞാൻ പറഞ്ഞിട്ടില്ല ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും റാഗി കഴിക്കാൻ നോക്കുക. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അവിടെ എല്ലാവരും കൂടുതൽ നിലത്തൊക്കെ ഇരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. നിലത്തിരുന്ന് കഴിച്ചാലേ ഇത്, കാരണം നിലത്ത് കഴിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കണ്ടില്ലേ പണ്ടത്തെ ഈ, അയ്യോ സാരമില്ല പറഞ്ഞിട്ട് കഴിക്കുക, പണ്ടത്തെ ഈ എന്നാ തപസ് ചെയ്യുന്നവരൊക്കെ എന്താ ഈ ചമ്രം പണിഞ്ഞിരിക്കുക ചെയ്യുക. ഇപ്പം ഇരുന്ന് കഴിക്കുന്ന പറയുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ എല്ലാ ഓർഗൻസിലും കൂടെ മീൻസ് നമുക്ക് എല്ലാം കൂടെ പോകാൻ കറക്റ്റായിട്ട് നമ്മുടെ ഫുഡ് പോകും. നമ്മൾ ഈ ടേബിളിലൊക്കെ ഇരുന്ന് കഴിക്കാൻ നമുക്കത്ര റിലാക്സേഷൻ പോലെ. പിന്നെ കൈ മുട്ടുന്നോവ് കാൽനോവൊക്കെ വരും നമ്മളിങ്ങനെ എപ്പോഴും ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ. നിലത്തുനിന്ന് കഴിക്കുമ്പോൾ നമ്മുടെ കാലുണ്ടല്ലോ മസിലൊക്കെ നല്ല ബലം ഉണ്ടാവും, നമുക്ക് ബലമൊക്കെ ഉണ്ടാവും മസിലിന്. അപ്പോൾ ഇരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് എത്ര പ്രായമായാലും വേദനയൊക്കെ ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നിലത്തിരുന്ന് ചമ്രം പണിഞ്ഞിരിക്കുന്നത് പറയുന്നത്. പിന്നെ ഭൂമിദേവിയല്ലേ നമ്മുടെ നിലം അല്ലേ. പക്ഷെ എനിക്ക് ഇത് നിലത്തിരിക്കാൻ അത്ര ഇതില്ല കേട്ടോ, പ്രാക്ടീസ് കുറവാണ്. അവരുടെ വീട്ടിൽ ചെല്ലുവാണെങ്കിൽ മാത്രം വല്ലപ്പോഴും ഇരിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ അത് എൻ്റെ ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൂടി ഇരുന്ന് നിലത്തിരുന്ന് കഴിക്കും. അല്ലാതെയൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ ഇതുപോലെയൊക്കെ ഇരുന്നാണ് കഴിക്കുന്നത്.
അപ്പം എന്താ പറയണ്ടത്, ഒരു ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കുന്നു. കുറച്ചിങ്ങനെ ഉറങ്ങണം. ഉറങ്ങിയിട്ട് എണീറ്റിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.